Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി യോബിന്റെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഇരുപതാമത്തെ വാക്യം, Job chapter eight verse twenty. ദൈവം നിഷ്കളങ്കനെ നിരസിക്കയില്ല, ദുഷ്പ്രവർത്തിക്കാരനെ താങ്ങുകയുമില്ല. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് ചിന്ത ഈ ദിവസങ്ങളിൽ അധ്യായം കൂടുതലായിട്ട് എന്നെ ചിന്തിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്തൊരു അധ്യായമാണ്. ദൈവം നിഷ്കളങ്കനെ നിരസിക്കയില്ല, ദുഷ്പ്രവർത്തിക്കാരനെ താങ്ങുകയില്ല. പ്രിയപ്പെട്ട അവരെ, നമ്മളെപ്പോഴും ഓർക്കുന്ന പറയാറുള്ളൊരു കാര്യമാണ്, നിഷ്കളങ്കതയോടെ നേരോടെയൊക്കെ നിൽക്കുന്നവർക്ക് ഓ വലിയ രക്ഷയൊന്നുമില്ല, അവർക്ക് എന്താണ് വലിയ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല, അവർക്കെന്നും പ്രയാസമായിരിക്കും എന്നൊക്കെ പറയുന്ന വാക്കുകൾ നമ്മൾ നിരവധി കേട്ടിട്ടുണ്ടല്ലേ. ഇന്നത്തെ കാലത്ത് നേരോടെ നിൽക്കുന്ന ആർക്കാ ഗുണമുള്ളത് എന്നൊക്കെ നമ്മൾ കേട്ട് പലപ്പോഴും നമ്മുടെ കാതുകൾ ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദമാണ്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ കർത്താവിന്റെ വചനം പറയുകയാണ്. എന്താണ് പറയുന്നത്? ദൈവം നിഷ്കളങ്കനെ നിരസിക്കുകയല്ല. പ്രിയപ്പെട്ട, ലോകം മുഴുവൻ നമ്മളെ നിരസിച്ചാലും നിങ്ങളുടെ വീട്ടുകാരും നിങ്ങളുടെ ബന്ധുമിത്രാദികളും ചാർച്ചക്കാരും നിങ്ങളുടെ അയൽവാസികളും നിങ്ങൾ ഇടപെടുന്ന ഇടങ്ങളിലെ ആളുകളും നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ സഹപ്രവർത്തകരും ഒക്കെ നിങ്ങളെ നിരസിച്ചാലും കർത്താവിന്റെ വചനം പറയുക, ദൈവം നിന്നെ നിരസിക്കുകയല്ല. അങ്ങനെ ഒന്ന് പറയാൻ വിശ്വാസമുള്ള ദൈവമക്കൾ ഒന്ന് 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 വാ തുറന്നൊന്ന് പറഞ്ഞ്, ദൈവം എന്നെ നിരസിക്കുകയല്ല, ദൈവം എന്നെ നിരസിക്കുകയല്ല, ദൈവം എന്നെ നിരസിക്കുകയല്ല. അതെ, വീടിനകത്ത് ചിലപ്പോൾ ഭർത്താവ് നിങ്ങളെ നിരസിക്കുന്നുണ്ടാവും അല്ലേ, ഭാര്യ നിങ്ങളെ നിരസിക്കുന്നുണ്ടാവും, കുഞ്ഞുങ്ങൾ നിങ്ങളെ നിരസിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ എന്താണ് ഇതൊന്നും പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിരസിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് നിങ്ങളിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ കഴിയാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയുള്ള വാക്കുകൾ കേട്ട് വിഷമിച്ചിരിക്കുകയായിരിക്കും. എന്നാൽ ഇന്ന് പ്രഭാതം പറയുന്നു, കർത്താവ് നമ്മെ നിരസിക്കുകയല്ല, കർത്താവ് നമ്മെ നിരസിക്കുകയല്ല, കർത്താവ് നമ്മെ നിരസിക്കുകയല്ല. ഹല്ലേലൂയ. അപ്പോൾ ഒത്തിരി ഈ തള്ളലുകൾ ഏറ്റുവാങ്ങിയ ചില പ്രിയപ്പെട്ടവർ ഇന്ന് പ്രഭാതത്തിൽ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവരോട് ആത്മാവിൽ ഈ പ്രഭാതത്തിൽ ഞാൻ പറയുന്നത്, ദൈവം നമ്മെ നിരസിക്കുക, ബാക്കിയുള്ളവർ നിരസിച്ചോട്ടെ, കർത്താവ് നിരസിക്കുകയല്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ പറയണം, കർത്താവ് എന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ബലത്തോടെ ശക്തിയോടെ കർത്താവിനെ നിർത്താനിടയായിത്തീരും. അതേ പ്രിയപ്പെട്ടവരെ, വരുന്ന ദിവസങ്ങളിൽ ദൈവം ബലത്തോടെ നിർത്തും. അതേ എന്താണ് നിരസിക്കാത്തവൻ്റെ കാര്യം നമുക്ക് കാണുവാനായിട്ട് അതേ സാധിക്കും. അടുത്ത വാക്ക് പറയും, ദുഷ്പ്രവർത്തിക്കാരെ താങ്ങത്തില്ല കേട്ടോ. ദുഷ്പ്രവർത്തിക്കാരെ താങ്ങുമെന്ന് വിചാരിക്കേണ്ട, കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നേട്ടമായി തോന്നിയാലും ദുഷ്പ്രവർത്തിക്കാരെ താങ്ങുകയില്ല. ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? നിഷ്കളങ്കനെ നിരസിക്കുകയില്ല. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. ശക്തീകരിക്കണമേ, എല്ലാവരെയും ബലപ്പെടുത്തുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you Jesus name.